പരമമായ ജ്ഞാനമാണ് അവസാനമായി ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ് ഈ പരമമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ? അറിവ് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ കാണുന്ന നിസ്സാരമായ കുറേ കാര്യങ്ങളെ പറ്റി അറിഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിലെ ആത്യന്തികമായ ലക്ഷ്യമെന്താണ് എന്നാണ് മനുഷ്യൻ ചിന്തിക്കേണ്ടത്. ആ ചിന്ത നമ്മളെ ഉപനിഷത്തിലേക്കാണ് കൊണ്ടുപോകും. നമ്മുടെ ഉപനിഷത്തുക്കൾ വാസ്തവത്തിൽ വേദാന്തമാണ്. എല്ലാ വേദങ്ങളുടെയും അവസാന ഭാഗത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയത്തെയാണ് വേദാന്തം എന്ന് പറയുന്നത്. ഭാഗവതം പറയും സർവ്വവേദാന്തസാരമാണ് ഭാഗവതം. അതുകൊണ്ട് ഉദ്ധവർക്ക് ഭഗവാൻ പറഞ്ഞു കൊടുത്ത മുഴുവൻ കാര്യങ്ങളും ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം മുതലായിരിക്കുന്ന വേദങ്ങളിലുള്ള വേദാന്തസാരമാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. അവസാനം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഈ വളരെ പ്രധാനപ്പെട്ട ശരിയായ ജ്ഞാനമാണ്. അതാണ് ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ പറയണത്. അപ്പം അതിന് ഭഗവാൻ ആദ്യം തന്നെ പറയണു, പരസ്വഭാവകർമാണി ന പ്രശംസേൽ ന ഗർഹയേൽ വിശ്വമേകാത്മകം പശ്യൻ പ്രകൃത്യ പുരുഷേണ ച. ഏകാത്മമായിട്ടാണ് ഈ വിശ്വത്തെ കാണേണ്ടത്. പ്രപഞ്ചം മുഴുവനും വാസ്തവത്തിൽ ഒന്നാണ്. ഏതൊന്നിനെ അറിഞ്ഞാലാണോ എല്ലാം അറിയാൻ കഴിയുന്നത് ആ തത്വത്തെയാണ് നാം അന്വേഷിക്കേണ്ടത് എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അത് തന്നെയാണ് ഭഗവാനും ഉദ്ധവരോട് പറഞ്ഞത്, വിശ്വം ഏകാത്മകം പശ്യൻ. ഈ വിശ്വത്തെ മുഴുവനും ഏകാത്മകമായിട്ട് കാണണം. ഏകാത്മകം എന്ന് പറഞ്ഞാൽ എന്താ? ഏകാത്മകം എന്ന് പറയുന്ന ആ പദത്തെ നമ്മളൊന്ന് വിശ്ലേഷണം ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ഏകാത്മാ, ആത്മാ എന്ന് പറയുന്നൊരു ശബ്ദം കാണും. അതുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ചൈതന്യമാണ്, ഒരേ വസ്തുവാണ്. ആ വസ്തുവിൻ്റെ ആ ചൈതന്യത്തിൻ്റെ പേരാണ് ആത്മാവ്. മലയാളത്തിൽ ആത്മാവ് എന്ന് പറയും, സംസ്കൃതത്തിൽ ആത്മാ എന്ന് നീട്ടി പറയുകയാണ് ചെയ്യുക. അപ്പോൾ ആത്മാവാണ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരേ ഒരു വസ്തു. അപ്പോൾ നമ്മളൊരു മഞ്ചാടിക്കുരു എടുത്താൽ നമ്മൾ പറയുന്നത് മഞ്ചാടിക്കുരുവാണ്. വാസ്തവത്തിൽ തെറ്റാണ് നമ്മുടെ ഉത്തരം. കാരണം എന്താ? അത് വാസ്തവത്തിൽ മഞ്ചാടിക്കുരു അല്ല, അത് ആത്മാവാണ്. ഒരു മരത്തിൻ്റെ കഷ്ണം കയ്യിലെടുത്താൽ നമ്മളിത് എന്താ ചോദിച്ചാൽ മരക്കഷ്ണമാണെന്ന് പറഞ്ഞാൽ നമ്മളുടെ അറിവ് തെറ്റാണ്. കാരണം അത് വാസ്തവത്തിൽ ആത്മാവാണ്. ജലം കണ്ടാൽ നമ്മളത് ജലമാണെന്ന് പറയുമ്പോഴും നമ്മുടെ അറിവ് തെറ്റിപ്പോകുന്നു. കാരണം അത് ജലമല്ല, അത് വാസ്തവത്തിൽ ആത്മാവാണ്. ഇങ്ങനെ മഞ്ചാടിക്കുരു കണ്ടാലും മരക്കഷ്ണം കണ്ടാലും ജലം കണ്ടാലും അതിനെല്ലാം നമ്മൾ വേറെ വേറെ പേര് കൊടുത്തു, അല്ലേ? ചിന്തിച്ചു നോക്കുക. മഞ്ചാടിക്കുരുവിന് അങ്ങനെ ഒരു പേര് കൊടുത്തു, അതിന് രൂപം വേറെയാണ്. മരത്തിൻ്റെ കഷ്ണം അങ്ങനെയല്ല, അതിന് നമ്മൾ മരം എന്നൊരു പേര് കൊടുത്തു. വെള്ളത്തിന് നമ്മൾ ജലം എന്നൊരു പേര് കൊടുത്തു. ഇതിനാണ് നാമരൂപാത്മകം എന്ന് പറയും. നാമവും രൂപവും. ഓരോരോ രൂപത്തിനും മനുഷ്യൻ എന്ത് ചെയ്തു? ഇരുന്ന് ആലോചിച്ച് ഓരോരോ പേരുകൾ കൊടുത്തു. വാസ്തവത്തിൽ ഇങ്ങനെ പല പല പേരുകളിൽ പല പല രൂപങ്ങളിൽ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം തന്നെ ഒരേ ഒരു ആത്മവസ്തുവാണ്. ഇതാണ് എല്ലാ വേദങ്ങളും മനുഷ്യനോട് പറയണത്. അതുകൊണ്ടാണ് പരസ്വഭാവകർമാണി ന പ്രശംസേ ന ഗർഹേ എന്ന് ഭഗവാൻ പറയണത്. അന്യന്മാരുടെ സ്വഭാവത്തെ പറ്റിയോ അന്യന്മാരുടെ കർമ്മങ്ങളെ പറ്റിയോ നമ്മൾ പ്രശംസിക്കാൻ പാടില്ല, നിന്ദിക്കാനും പാടില്ല. നിന്ദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പ്രശംസിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആരുടെയും ഒരു പ്രവൃത്തിയെയും പ്രശംസിക്കേണ്ടതില്ല. കാരണം അപ്പോൾ നമുക്ക് ആരെയാണോ പ്രശംസിക്കുന്നത് അദ്ദേഹം കുറച്ച് കേമനാണ് തോന്നും, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കുറച്ച് താണവനാണ് തോന്നും. ആ ഒരു ഭാവന ഉണ്ടാവാതിരിക്കാനാണ് ആരെയും പ്രശംസിക്കേണ്ട, ആരെയും നിന്ദിക്കുകയും വേണ്ട എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നിന്ദയും പ്രശംസയൊന്നും വാസ്തവത്തിൽ ആവശ്യമില്ല എന്നർത്ഥം. ആരാണോ അങ്ങനെ പ്രശംസിക്കുന്നത് അവർ ഈ ഏകാത്മഭാവത്തിൽ നിന്ന് അവർ താഴത്തേക്ക് വീണു പോകുന്നർത്ഥം. അതുകൊണ്ട് പ്രപഞ്ചം മുഴുവനും ഒരേ ഈശ്വരനെ കാണാൻ ആർക്കാണോ കഴിയുന്നത് അവരാണ് ശരിയായ ജ്ഞാനം നേടിയവർ. അത് ഉണ്ടാവാൻ വേണ്ടിയാണ് ആ ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിലുള്ള മുഴുവൻ ശ്ലോകങ്ങളും ഭഗവാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ സ്വർണം കൊണ്ട് പല പല സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലേ. ഓരോ സാധനം ഉണ്ടാക്കിയാൽ നമ്മളതിന് വേറെ വേറെ പേരിടും. ഒരാഭരണത്തിനെ നമ്മൾ എന്താണ് കണ്ഠാഭരണം എന്ന് പറയും, മറ്റൊന്നിനെ നമ്മൾ മോതിരം എന്ന് പറയും, വേറൊന്നിനെ വള എന്ന് പറയും. കണ്ഠാഭരണം എന്ന് പറഞ്ഞാലും മോതിരം എന്ന് പറഞ്ഞാലും വള എന്ന് പറഞ്ഞാലും അതിൻ്റെയൊക്കെ രൂപവും പേരൊക്കെ വ്യത്യസ്തമാണെങ്കിലും വാസ്തവത്തിൽ അതെല്ലാം സ്വർണമാണ്. അതേപോലെ പ്രപഞ്ചത്തിലെ വസ്തുക്കളൊക്കെ പല പല പേരുകളിലാണ് നമ്മൾ അറിയപ്പെടുന്നത്, പല പല രൂപങ്ങളാണുള്ളതെങ്കിലും വാസ്തവത്തിൽ ആത്യന്തികമായിട്ട് ചിന്തിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു എല്ലാം ഒരേ ആത്മവസ്തുവാണ്. ആ ഒരാത്മവസ്തുവാണ് പലതായി പ്രപഞ്ചത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാം ഒന്നാണെന്ന് അറിയുന്നതോടുകൂടി ഉദ്ധവ എല്ലാ തരത്തിലുള്ള ഭ്രമാത്മകമായ ചിന്തകളും ഇല്ലാതെയായിത്തീരുന്നു. അപ്പോൾ ഉദ്ധവൻ പറഞ്ഞു, ഇത് വളരെ ബുദ്ധിമുട്ടാണല്ലോ ഭഗവാനെ അങ്ങനെ ചിന്തിക്കാൻ, എളുപ്പമുള്ള വല്ല വഴിയുണ്ടോ ചോദിച്ചപ്പോഴാണ് അവസാനത്തെ ഒരു അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, എളുപ്പമായ ചില മാർഗങ്ങൾ പറഞ്ഞു തരാം. അത് കുറച്ചും കൂടി സാധാരണക്കാർക്ക് വേണ്ടി ഭഗവാൻ പറയുന്ന കുറേ ധർമ്മോപദേശങ്ങളാണ്. എല്ലായിടത്തും ഭഗവാൻ പറയുന്നു, അങ്ങനെ കാണാൻ കഴിയുന്നില്ലെങ്കിൽ നല്ല പുണ്യസ്ഥലങ്ങളിലൊക്കെ പോവുക, ഭക്തന്മാരുടെ കൂടെ ഇരിക്കുക, പലതരത്തിലുള്ള ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുക, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഭഗവാന്റെ ക്ഷേത്രത്തിൽ വന്ന് നല്ല പാട്ട് പാടുക, നൃത്തങ്ങളൊക്കെ ചെയ്യുക, ഭഗവാന്റെ ഉത്സവങ്ങളിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ പങ്കെടുക്കുക. അങ്ങനെ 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 കുറേ കാലം നമ്മൾ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരിലും നമുക്കൊരു സമഭാവനയുണ്ടാവും. ഒരു ക്ഷേത്രത്തിൽ വരുന്നവരൊക്കെ ഭക്തനാണ് എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മളൊരു സംബോധന ചെയ്യുക. അപ്പോൾ ക്ഷേത്രത്തിൽ ആര് വന്നാലും, പണ്ഡിതനോ പാമരനോ സ്ത്രീയോ കുട്ടിയോ വൃദ്ധനോ ആര് വന്നാലും എല്ലാവരെയും സമഭാവനയിൽ കാണാനുള്ള ഒരു സംസ്കാരമാണ് നമുക്കൊരു ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുക. പിന്നെ ഭഗവാൻ പറയുന്നു, പ്രണമേൽ ദണ്ഡവൽ ഭൂമോ അശ്വചണ്ഡാല ഗോഖരം. ആദ്യം നമ്മൾ മഹാത്മാക്കളൊക്കെ നമസ്കരിച്ച് ശീലിക്കുക. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എല്ലാവരും മഹാത്മാക്കളാണ്. അവിടെ എല്ലാവരെയും നമുക്ക് നമസ്കരിക്കാൻ കഴിയും. കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മനുഷ്യരെ മാത്രമല്ല, ശ്വാവ് എന്ന് പറഞ്ഞാൽ ഞാൻ മലയാളത്തിൽ പറയണ്ടല്ലോ അല്ലേ, അറിയാം എന്താണ്. ശ്വാക്കളെ നമസ്കരിക്കാം, ഗോക്കളെ നമസ്കരിക്കാം, അതുപോലെ എല്ലാവരെയും നമസ്കരിക്കുന്ന ഒരു ഉയർന്ന ഭാവത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഭഗവാൻ ഉദ്ധവനോട് പറഞ്ഞത്. മദ്ഭാവ സർവഭൂതേഷു മനോവാക്കായ വൃത്തിഭിഹി.
അപ്പോൾ എല്ലായിടത്തും ഈശ്വരഭാവത്തെ കണ്ടുകൊണ്ട് ജീവിക്കണം എന്നാണ് അവസാനമായിട്ട് ഭഗവാൻ ഉദ്ധവനോട് പറഞ്ഞത്. എന്നിട്ട് ഉദ്ധവനോട് ഭഗവാൻ ചോദിച്ചു, അങ്ങക്ക് ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഉദ്ധവൻ്റെ കണ്ണു നിറഞ്ഞു. എത്രയോ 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 കാര്യങ്ങളാണ് കുറേ നേരമായി ഭഗവാൻ തനിക്ക് പറഞ്ഞു തരുന്നു. അതെല്ലാം തനിക്ക് പറഞ്ഞു തന്ന ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ തൊഴുതുകൊണ്ട് പലതവണ വീണ് നമസ്കരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഉദ്ധവന് ആരെ പിരിഞ്ഞു പോകാൻ കഴിയുന്നില്ല, ഭഗവാനെ പിരിഞ്ഞു പോകാൻ കഴിയണില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഉദ്ധവൻ അവിടെ നിന്ന് കുറേ മന്ത്രങ്ങളൊക്കെ ജപിച്ചു, ഭഗവാനെ നമസ്കരിച്ചു, ഒന്നുകൂടി ഭഗവാനെ നമസ്കരിക്കും, പിന്നെയും ഭഗവാനെ നമസ്കരിക്കും. എത്രയായിട്ടും ഉദ്ധവന് പോവാൻ കഴിയുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഭഗവാൻ തൻ്റെ പാദത്തോട് ചേർന്ന് കിടന്ന രണ്ട് മെതിയടികളും ഊരിയെടുത്ത് അത് ഒരു പ്രസാദമായി ഉദ്ധവന് കൊടുത്തു. ഇടയ്ക്ക് ഞാനിങ്ങനെ ആലോചിക്കും, ആ മെതിയടി വല്ല കഥയും പറയുകയാണെങ്കിൽ ലോകത്തിലുള്ള എത്രയോ കോടിക്കണക്കിന് ഭക്തന്മാർ മുഴുവനും ഭഗവാന്റെ പാദത്തിൻ്റെ മഹിമയാണ് പാടുന്നത്. കവികൾക്കൊന്നും ഭഗവത് പാദത്തിൻ്റെ മഹിമ പാടി ഇന്നും മതിയായിട്ടില്ല. അപ്പോൾ ഭഗവാന്റെ പാദത്തിൻ്റെ മഹിമ ഏറ്റവും അറിയുന്നത് എപ്പോഴും ചേർന്നിരിക്കുന്ന ആ മെതിയടികളാണ്. ആ മെതിയടികൾക്ക് ശബ്ദമില്ല, മിണ്ടാൻ കഴിയില്ല. പക്ഷെ മെതിയടി സംസാരിക്കുകയാണെങ്കിലോ ആ മെതിയടികൾക്ക് എന്തെല്ലാം പറയാനുണ്ടാവില്ലേ. അപ്പം എത്രയോ കാലമായി ഭഗവാന്റെ പാദത്തോട് ചേർന്ന് കിടന്ന ആ രണ്ട് മെതിയടികളാണ് ഭഗവാൻ ഉദ്ധവന് ഒരു പ്രസാദമായിട്ട് കൊടുത്തത്. ഉദ്ധവന് വളരെ വളരെ സന്തോഷം തോന്നി. തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചു, കണ്ണുനീരുകൊണ്ട് അതിന് അഭിഷേകം ചെയ്തു. ഭഗവാനെ ഒരിക്കൽ കൂടെ നമോസ്തുതേ എന്ന് പറയുന്ന മന്ത്രം ചൊല്ലി പ്രദക്ഷിണം വെച്ചു, നമസ്കരിച്ചു. ഭഗവാൻ പറഞ്ഞു, അങ്ങനെ ഇവിടെ ഇരിക്കേണ്ട, അങ്ങ് ബദരിയാശ്രമത്തിലേക്ക് പോകണം. ഭാരതത്തിൻ്റെ വടക്കേ ഭാഗത്താണ് ബദരി എന്ന് പറയുന്ന ആശ്രമം. അവിടെ അളകനന്ദയുണ്ട്. അതിൽ കുളിക്കണമെന്നൊന്നും ഭഗവാൻ പറയണില്ല, കാരണം എല്ലായ്പ്പോഴും അളകനന്ദയിൽ കുളിക്കാൻ കഴിയില്ല, അത്ര ഘോരമായ തണുപ്പാണ്. ഈച്ഛയാ അളകനന്ദായ, ആ അളകനന്ദയെ ഒന്ന് കണ്ണുകൊണ്ട് കണ്ടാൽ മതി, പിന്നെ കാട്ടിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ചെറിയ ആഹാരങ്ങളോ കഴിച്ചുകൊണ്ട് എന്നെ മാത്രം ചിന്തിച്ചുകൊണ്ട് വളരെ ശാന്തനായി ഇനിയുള്ള കാലം അങ്ങ് ബദരിയിൽ താമസിക്കണമെന്ന് പറഞ്ഞ് ഭഗവാൻ ബദരിയിലേക്കാണ് ഉദ്ധവനെ പറഞ്ഞയക്കുന്നത്. ശ്രീ ശുകബ്രഹ്മർഷി പറയുന്നത്, ശരിക്കും വളരെ വളരെ പ്രയാസപ്പെട്ടാണ് ഉദ്ധവൻ ആരെ പിരിഞ്ഞു പോകുന്നത്? ശ്രീകൃഷ്ണ ഭഗവാനെ പിരിഞ്ഞു പോകുന്നത്. എങ്ങനെയാ ചോദിച്ചാൽ അറിയില്ല. കാരണം നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലമായി രണ്ടുപേർക്കും ഈ ഭൂമിയിൽ വാഴാൻ തുടങ്ങിയിട്ട്. അതിൽ ഏകദേശം ഒരു നൂറ്റി പതിനാല് കൊല്ലവും ഉദ്ധവനും ശ്രീകൃഷ്ണ ഭഗവാനും ഒന്നിച്ചാണ് ജീവിച്ചത്. നൂറ്റി പതിനാല് കൊല്ലം ഒന്നിച്ച് ജീവിച്ച രണ്ടുപേര് പിരിഞ്ഞു പോവുക എന്ന് പറയുമ്പോൾ ആ വേർപാടിൻ്റെ ദുഃഖം നമുക്ക് എത്രയാണെന്ന് പറയാനും കഴിയും. അങ്ങനെ എങ്ങനെയൊക്കെയോ പണിപ്പെട്ടാണ് ഉദ്ധവൻ ഭഗവാനെ മനസ്സിൽ നല്ലതുപോലെ ധ്യാനിച്ചുകൊണ്ട് സാവധാനത്തിൽ ബദരിയിലേക്ക് നടന്ന് പോകുന്നത്. ആ ബദരിയിലേക്ക് നടന്നു പോകുന്ന ആ ഉദ്ധവനെ നമ്മളെപ്പോഴും മനസ്സിൽ ഓർമ്മിക്കുക. നേരത്തെ പറഞ്ഞില്ലേ, കൃഷ്ണനെ ഉപാസിച്ച് കൃഷ്ണനായി തീർന്ന മഹാഭാഗവതോത്തമനാണ് ഉദ്ധവൻ. ഉദ്ധവൻ്റെ കയ്യിലിപ്പോൾ ഭഗവാൻ കൊടുത്ത ആ മെതിയടികളാകുന്ന പ്രസാദം, ഹൃദയത്തിൽ ഭഗവാന്റെ രൂപം മാത്രം, ചുണ്ടിൽ ഭഗവാന്റെ തിരുനാമം. അങ്ങനെ അദ്ദേഹം സാവധാനത്തിൽ അവിടുന്ന് ബദരിയിലേക്ക് നടന്നു പോകും. ഇത് കഴിഞ്ഞപ്പോഴാണ് ഈ പരീക്ഷിത്ത് കഥ ചോദിച്ചു, പിന്നീട് എന്താണ് ദ്വാരകയിൽ സംഭവിച്ചത്? അപ്പോൾ ദ്വാരകയിൽ പിന്നീട് നടന്ന കഥകളൊക്കെയാണ് മുപ്പത് മുപ്പത്തൊന്ന് അധ്യായങ്ങളിൽ വർണ്ണിക്കുന്നത്. ആ ബ്രാഹ്മണ ശാപം അനുസരിച്ച് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും അവസാനം തമ്മിൽ തല്ലി മരിക്കുകയും ഏരകപ്പുല്ലുകളൊക്കെ പിടിയായിട്ട് പറിച്ചെടുത്താണ് യാദവന്മാരൊക്കെ തമ്മിൽ തല്ലി മരിച്ചത്. നാലഞ്ച് പേരൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ചില ആൾക്കാർ ആ പുല്ലൊക്കെ എടുത്ത് ഭഗവാൻ ബലരാമൻ്റെ നേരെ വന്നു. ബലരാമന് മനസ്സിലായി ഇനിയും ഈ ഭൂമിയിലിരിക്കുന്നതിന് അർത്ഥമില്ല. അങ്ങനെ ബലരാമൻ നേരെ ആ സമുദ്രതീരത്ത് ചെന്നിരുന്നു. എല്ലാവരും നോക്കി നിൽക്കെ ബലരാമനും തൻ്റെ ദിവ്യമായിരിക്കുന്ന ആ രൂപത്തെ ഉപേക്ഷിച്ചു. ഭഗവാൻ നോക്കി നിന്നു. ഭഗവാൻ ഇതിങ്ങനെ ഒരു പുഞ്ചിരിയോട് നോക്കി നിൽക്കുക എന്നല്ലാതെ ആ സമയത്ത് ഭഗവാന് പ്രത്യേകിച്ച് മറ്റൊന്നും തോന്നിയില്ല. പിന്നീട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാനും അതേ ആ കാട്ടിൽ കൂടിയൊക്കെ സഞ്ചരിച്ചോടെ നല്ലൊരു മരം കണ്ടു. ഭഗവാൻ ആ വലിയ മരത്തിൻ്റെ താഴെ അവിടെ ചെന്നിരുന്നു. ഇപ്പോൾ ഭഗവാനെ കാണാൻ ശ്രീശുകബ്രഹ്മർഷി പറയാണ്, എന്തൊരു ഭംഗിയാ ഭഗവാനെ കാണാനല്ലേ. അപ്പോൾ ശ്രീശുകബ്രഹ്മർഷി ഭഗവാന്റെ ആ സുന്ദരമായ രൂപത്തെ വർണ്ണിക്കുന്നു. ഭഗവാന് നാല് കൈകളായിരുന്നു. ഭഗവാനോട് ഇരുന്നപ്പോൾ ദിശോ വിധിമിരാകുർവൻ വിധൂമ ഇവ പാവകഃ, തീരെ പുകയില്ലാത്ത തീയിങ്ങനെ കത്തുന്നത് വല്ലപ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പുകയില്ലാതെ എങ്ങനെയാണോ അഗ്നി ജ്വലിക്കുന്നത് അതേപോലെ എല്ലാ ദിക്കുകളെയും ജ്വലിപ്പിച്ചുകൊണ്ടായിരുന്നു ഭഗവാന്റെ സാന്നിധ്യം. ഭഗവാന്റെ മാറിടത്ത് ശ്രീവത്സമുണ്ടായിരുന്നു. ഘനശ്യാമനായിരുന്നു ഭഗവാൻ. ഭഗവാൻ കൗശേയാംബരയുഗ്മേന നല്ല രണ്ട് പട്ടുവസ്ത്രങ്ങൾ ഭഗവാൻ അണിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ തിരുമുഖം കാണാൻ നല്ല മനോഹരമായിരുന്നു. ഭഗവാന്റെ തിരുമുടി കാണാൻ നല്ല ചന്തമായിരുന്നു. പുണ്ടരീകാഭിരാമാക്ഷം, താമരപ്പൂ പോലെ മനോഹരമായിരുന്നു ഭഗവാന്റെ നീണ്ട ഇടംപെട്ട കണ്ണുകൾ. ഭഗവാൻ മകരമത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള കുണ്ടലങ്ങൾ അണിഞ്ഞിരുന്നു. കടിസൂത്രം, ബ്രഹ്മസൂത്രം, കിരീടം, കടകങ്ങൾ, തോൾവളകൾ, മുത്തുമാല, ഭഗവാന്റെ പാദത്തിലുള്ള ചിലങ്ക, അതുപോലെ കൗസ്തുഭരത്നം, ഇതുകൊണ്ടൊക്കെ ഭഗവാൻ വളരെ സുന്ദരനായി. നല്ലൊരു വനമാല ഭഗവാൻ കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. എന്തിനാണ് ഇതൊക്കെ പറയണതെന്ന് മനസ്സിലായോ? എന്തിനാ? ഇന്ന് സമീക്ഷയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവും, രാത്രി കിടന്നുറങ്ങും. അപ്പം രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് കിടന്നുറങ്ങരുത് എന്നാ പഴമക്കാർ പറയും. ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ആണ് കിടന്നുറങ്ങേണ്ടത്. അപ്പോൾ ധ്യാനിക്കുമ്പോൾ ഇതൊക്കെ ഓർമ്മയുണ്ടാവണം. ഭഗവാന്റെ വനമാല ഓർമ്മിക്കണം. പിന്നെ മൂർത്തിമദ്ഭിഹി നിജായുധൈഹി, ശംഖം ചക്രം ഗദ താമര ഇതൊക്കെ രൂപമെടുത്ത് ഭഗവാന്റെ നാല് ഭാഗത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അമ്പലത്തിൽ നമ്മൾ നേരത്തെ രാവിലെ പോയി തൊഴുതൂല്ലേ? അമ്പലത്തിലൊക്കെ തൊഴുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, ഭഗവാന്റെ അവതാര ലീലകളൊക്കെ ഭഗവാൻ പൂർത്തിയാക്കുന്ന ആ അവസാന നിമിഷം നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ ഓർമ്മിക്കണം എന്നാണ്. പലപ്പോഴും നമ്മളതൊന്നും ഓർമ്മിക്കാറില്ല. ഭഗവാന്റെ ആ കൃഷ്ണാവതാര ലീലകളിലെ അവസാനത്തെ ഒരു ലീലയാണ് വർണ്ണിക്കുന്നത്. ആ കാട്ടിൽ വേടൻ താമസിച്ചിരുന്നു. ജര എന്നാണ് ആ വേടൻ്റെ പേര്. ദൂരെ നിന്ന് ഭഗവാന്റെ പാദം കണ്ടു. ഭഗവാന്റെ പാദം കണ്ടപ്പോൾ ആ വേടന് തോന്നി ഒരു മാന് പുല്ല് തിന്നാൻ വേണ്ടി മുഖം തിരിച്ചു നിൽക്കുകയാണ് എന്ന് തോന്നി. ഏതായാലും ഇന്ന് വേറെ മൃഗത്തിനൊന്നും കിട്ടിയിട്ടില്ല, ഈ മാനിനെ തന്നെ അമ്പ ചെയ്ത് പിടിക്കാമെന്ന് കരുതി തൻ്റെ വില്ല് വളച്ച് ആ അമ്പെടുത്ത് തൻ്റെ ഞാണിൽ അതിങ്ങനെ വലിച്ച് കൃത്യമായി ലക്ഷ്യത്തിലെത്തണമെന്ന് കരുതി ആ വേടൻ എന്തൊരു ലക്ഷ്യബോധമാണല്ലേ. മാനിനെ തന്നെ ലക്ഷ്യമാക്കിയിട്ടാണ് ആ അമ്പ് വലിച്ചു വിട്ടത്. ആ അമ്പ് വലിച്ചു വിട്ടപ്പോൾ വേടന് മനസ്സിലായി കൃത്യമായി അത് ലക്ഷ്യത്തിൽ പതിച്ചിട്ടുണ്ട്. മാനിനെ പിടിക്കാൻ വേണ്ടി കാട്ടിനുള്ളിൽ കൂടെ ആ ജര ഓടി വരികയാണ്. അടുത്തെത്തിയപ്പോഴാണ് ആ വേടന് മനസ്സിലായത് അത് മാനായിരുന്നില്ല, അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദത്തിലാണ് ആ അമ്പ് തറച്ചു കയറിയിരിക്കുന്നത്. എത്ര നേരം ആ വേടൻ അവിടെ ഇരുന്ന് പൊട്ടി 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 കരയുന്നതല്ലേ. കുറേ നേരം പൊട്ടിക്കരഞ്ഞ് എന്നോട് ക്ഷമിക്കണേ ഭഗവാനെ, എനിക്ക് എന്ത് ശിക്ഷ വേണമെങ്കിൽ തന്നോളൂ, ഈ ലോകം മുഴുവൻ അങ്ങയുടെ പാദത്തിലേക്ക് പൂക്കൾ അർച്ചിക്കുമ്പോൾ ഞാൻ ഇതാണല്ലോ ചെയ്തത് എന്ന് പറഞ്ഞ ആ വേടൻ പൊട്ടിക്കരയുമ്പോഴും ഭഗവാൻ പുഞ്ചിരിക്കുകയായിരുന്നു പരീക്ഷിത്തെ. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് ആ വേടനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു, മാറോട് ചേർത്ത് പിടിച്ച് പറഞ്ഞു, പാ ഭൈഹി, എന്താ അർത്ഥം? നീ പേടിക്കേണ്ട, പേടിക്കാനുള്ളതല്ല ഈ ജീവിതം, കരയാനുള്ളതല്ല ജീവിതം, ഈ ജീവിതം ആനന്ദിക്കാനുള്ളതാണ്. നിന്റെ ജീവിതത്തിൽ നീ അല്പനേരം എൻ്റെ പാദം മാത്രം ചിന്തിച്ചിട്ടാണല്ലോ ആ അമ്പ് എൻ്റെ പാദത്തിലേക്ക് വിട്ടത്. അല്പനേരം എൻ്റെ പാദം ചിന്തിച്ചതുകൊണ്ട് ഇനി നീ ഈ ലോകത്തിലിങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കണ്ട, നിന്നെ കൊണ്ടുപോകാൻ ദാ വിമാനം വന്നിരിക്കുന്നു, ഇനി എൻ്റെ ലോകത്തിലേക്ക് നിനക്ക് വരാമെന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ ഒരു വിമാനം വന്നു. ആ ശരീരം ഉപേക്ഷിച്ച് പുതിയ ശരീരവുമായിട്ടാണ് ആ ജര എന്ന വേടൻ ആ വിമാനത്തിലേക്ക് കയറി നേരെ ഭഗവാന്റെ ലോകത്തിലേക്ക് പോയത്. ഇന്നും ആ വേടൻ ഭഗവാന്റെ ലോകത്തിൽ പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ ജരയുടെ കഥ നമ്മൾ ഒരിക്കലും മറക്കരുത്. ആ ജര ഏകാദശി നോറ്റിട്ടുണ്ടോ, പുഷ്പാഞ്ജലി കഴിപ്പിച്ചിട്ടുണ്ടോ, വഴിപാടുകൾ ചെയ്യിച്ചിട്ടുണ്ടോ, ഭഗവാനെ നമസ്കരിച്ചിട്ടുണ്ടോ? നമ്മൾ സാധാരണ പറയുന്ന ഒരു തരത്തിലുള്ള സാധനങ്ങളും ചെയ്യാത്ത അപരിഷ്കൃതൻ എന്നൊക്കെ നാട്ടുകാർ വിശേഷിപ്പിക്കുന്ന കുളിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ലല്ലേ അന്ന്. അങ്ങനെ നമ്മളൊക്കെ പറയുന്ന ഒരാളാണ് ആ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിൽ ഭഗവാന്റെ പാദത്തിൽ ഇത്തിരി മനസ്സ് വെച്ചപ്പോൾ നേരെ ഉയർന്ന് ഉയർന്ന് യോഗികൾക്ക് പോലും പ്രവേശിക്കാൻ പലപ്പോഴും കഴിയാത്ത ഭഗവത് ധാമത്തിലേക്ക് ഉയർന്നു പൊങ്ങിയത്. അതുകൊണ്ടാണ് ഉള്ളൂരിനെ പോലുള്ള മഹാകവികൾ പറയാറുണ്ട്, കൽത്തുറുങ്കിനകത്തമ്മ കണി കണ്ട ദിനം മുതൽ കാട്ടാളനെയ്തകളയാൽ കർത്താവിണ്ട ദിനം വരെ. ഭഗവാൻ അവതരിച്ചത് ഒരു കൽത്തുറുങ്കിലാണ്. ആ കൽത്തുറുങ്കിൽ അവതരിച്ച അന്ന് മുതൽ അവസാനം ആ വേടൻ്റെ അമ്പ് കൊള്ളുന്ന ഈ നിമിഷം വരെ കണ്ണൻ കപടഗോപാലൻ കൈവല്യാംബുഖനാഖനം ചെയ്ത കാര്യം സകലവും ജഗന്മോഹനമോഹനം. ഭഗവാന്റെ എല്ലാ ലീലകളും എടുത്തു നോക്കിയാൽ ഈ ലോകത്തെ അമ്പരപ്പിക്കുന്ന ലീലകളാണ് ഭഗവാൻ ഓരോ നിമിഷവും ആടിയത്. ആട്ടം കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത്? കേമായിട്ട് ആടണമെന്നാണ്. കഥകളിയൊക്കെ കണ്ട് നമുക്ക് നല്ല പരിചയം ഉണ്ടാവില്ലേ? കഥകളിയിൽ ചിലപ്പോൾ ആ നടൻ ആരാണോ ആ നടൻ രാത്രിയാവുമ്പം ആ നല്ലൊരു വിളക്കവിടെ കൊളുത്തി വെച്ചിട്ടുണ്ടാവും. മേളൊക്കെ അങ്ങനെ മുഴങ്ങിക്കഴിഞ്ഞാൽ ആ നടൻ വന്ന് നളചരിതത്തിലെ നടനായിട്ടാവും അഭിനയിക്കുന്നത്. ഗംഭീരമായിട്ട് അഭിനയിക്കും. അഭിനയമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഈ നടൻ എന്താണ് ചെയ്യുന്നത് എന്ന് കാണികൾ പലപ്പോഴും അന്വേഷിക്കാറില്ല. എന്താ ചെയ്യുക? അന്നത്തെ ആട്ടക്കഥയിൽ അന്നത്തെ ആട്ടമൊക്കെ കഴിഞ്ഞാൽ പിന്നെ തിരശീല വീഴുകയായി. തിരശീല വീണ് കഴിഞ്ഞാൽ പിന്നെ ആ നടൻ നേരെ പിന്നിലേക്ക് പോവും. എന്തിനാ? ആ വേഷമൊക്കെ അഴിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ഭഗവാനും അതേ തൻ്റെ ശ്രീകൃഷ്ണ രൂപത്തെ അഴിച്ചു വെക്കാൻ ഭഗവാനും തീർച്ചപ്പെടുത്തി. അപ്പം അങ്ങനെ ഭഗവാനെ വേഷം അഴിച്ചു വെച്ച ആ കഥയാണ് അവസാനത്തെ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. പരീക്ഷിത് മഹാരാജാവ് അതും കേട്ടു. എത്രയോ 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 ഭക്തന്മാരാണ് പല പല ലോകങ്ങളിൽ നിന്നും ഭഗവാൻ ആ വേഷമഴിച്ച് എങ്ങനെയാണ് തൻ്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതെന്ന് കാണാൻ വേണ്ടി വന്നത്. ബ്രഹ്മാവ്, ശ്രീപരമേശ്വരൻ, അതുപോലെ ദേവന്മാര്, മുനികള്, പിതൃക്കള്, സിദ്ധന്മാര്, ഗന്ധർവന്മാര്, വിദ്യാധരന്മാര്, മഹോരഗങ്ങള്, ചാരണന്മാര്, യക്ഷന്മാര്, രക്ഷസുകള്, കിന്നരന്മാര്, അപ്സരസ്ത്രീകള്, ബ്രാഹ്മണര്, ഇവരെല്ലാവരും വളരെ വളരെ ഔത്സുക്യത്തോടെയാണ് ഭഗവാന്റെ നിര്യാണം കാണാൻ വേണ്ടി അവിടെ എത്തിയത്. എത്രയോ പേര് ഭഗവാനെ പുഷ്പവൃഷ്ടി ചെയ്തു, എത്രയോ പേര് ഭഗവാനെ സ്തുതിച്ചു. എല്ലാവരും നോക്കി നിൽക്കെ ഭഗവാൻ തൻ്റെ പത്മനേത്രേ ന്യമീലയൽ, അതിമനോഹരമായ ആ രണ്ട് താമരക്കണ്ണുകൾ ഭഗവാൻ സാവധാനത്തിൽ അടച്ചു. പിന്നെ ആരും ഭഗവാനെ കണ്ടില്ല അത്രേ. പരീക്ഷത്തിന് അത്ഭുതമായി, എവിടേക്കാകുമ്പോൾ ഭഗവാൻ പോയത്? അതാ പറഞ്ഞത്, എങ്ങോട്ടും പോയിട്ടില്ല. നടൻ എങ്ങനെയാണോ വേഷം അടിച്ചു വെക്കുന്നത് ഇതേപോലെ ഭഗവാൻ എന്ത് ചെയ്തു? ശ്രീകൃഷ്ണ ഭഗവാന്റെ സുന്ദരമായ വേഷം കെട്ടി. നളചരിതാണെങ്കിൽ ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം ഒക്കെ കൂട്ടിയാൽ തന്നെ നടന് ഒരു നാല് ദിവസമേ അഭിനയിക്കൂ. ഗുരുവായൂരപ്പൻ അങ്ങനെയല്ല, നൂറ്റിയിരുപത്തഞ്ച് സംവത്സരമാണ് അതിഗംഭീരമായിട്ട് ഭഗവാൻ അഭിനയം ചെയ്തു. അതുകൊണ്ടാണ് ഭഗവാനെ അഭിനയ ചക്രവർത്തിയാണ് എന്നൊക്കെ സജ്ജനങ്ങൾ പറയാറ്. ആർക്കാ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയല്ലേ? അഭിനയിച്ച എല്ലാ രംഗങ്ങളും ഭഗവാൻ എത്രയോ എത്രയോ ഗംഭീരമാക്കി എന്നുള്ളതാണ് ഈ അഭിനയ ചക്രവർത്തിയുടെ മറ്റൊരു പ്രത്യേകത. മാത്രമല്ല, ഈ അഭിനയ ചക്രവർത്തി അഭിനയിച്ച ഏതെങ്കിലും ഒരു രംഗം ആരാണോ ജീവിതത്തിൽ സ്മരിക്കുന്നത് അവർക്കെല്ലാവർക്കും ഭഗവാൻ തൻ്റെ ദിവ്യമായ ധാമത്തിലേക്ക് പ്രവേശനവും കൊടുത്തു. അപ്പോഴേക്ക് ദ്വാരകയിൽ പല പല സംഭവങ്ങളും ഉണ്ടാണ്. ഭഗവാൻ എപ്പോഴും ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു തേരാളി ഉണ്ടാവണം. ഭഗവാന്റെ തേര് അദ്ദേഹം തെളിക്കാം. ഇന്നത്തെ കാലത്ത് നമ്മൾ ഡ്രൈവർ എന്നൊക്കെ പറയുകയല്ലേ, ഇതേപോലെ ഗുരുവായൂരപ്പനുണ്ടായിരുന്ന ഒരു ഡ്രൈവർ, ഡ്രൈവർ എന്നല്ല പറയാ, ഒരു തേരാളി. ആ തേരാളിയുടെ പേര് ദാരുകൻ എന്നാണ്. കൃഷ്ണനെ കാണാതെ ദാരുകൻ പല വഴിക്കും ഓടി അവസാനമാണ് ഭഗവാനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടത്. അപ്പോൾ ഭഗവാൻ ആ സമയത്ത് ആ ദാരുകനോട് പറഞ്ഞിരുന്നു, ഇനി തേരൊന്നും തെളിക്കണ്ട, ഇനി നീ ആരുടെ തേരും തെളിക്കാൻ പോകണ്ട. അങ്ങനെ ദാരുകനും കൃഷ്ണനും കൂടി സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭഗവാന്റെ അടുത്തുണ്ടായിരുന്ന ശംഖം, ചക്രം, ഗദ, താമര എല്ലാം ആകാശത്തേക്ക് ഉയർന്നുപോയി. ഭഗവാൻ സഞ്ചരിക്കാറുണ്ടായിരുന്ന തേരും ആകാശത്തിലേക്ക് ഉയർന്നുപോയി. ഭഗവാൻ ആ ദാരുകനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് അർജുനോട് വിവരം അറിയിക്കണം. കാരണം അല്പസമയം കഴിഞ്ഞാൽ ഈ ദ്വാരക പൂർണ്ണമായിട്ടും സമുദ്രത്തിലെ വലിയ തിരമാലകൾ വന്ന് ഈ ദ്വാരക പൂർണ്ണമായും മുങ്ങിപ്പോകും. ബാക്കിയുള്ളവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി അർജുനോട് പറയണം, എൻ്റെ ഈ അവസ്ഥയൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ ഈ ദാരുകനെ പറഞ്ഞയക്കണം. ദാരുകൻ അവിടെ ചെന്ന് അർജുനോട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അവിടെ ആകപ്പാടൊരു കോലാഹലമായിരുന്നു. ഭഗവാന്റെ ആ കഥയൊക്കെ കേട്ട് ആരൊക്കെയോ ആരൊക്കെയോ അവിടേക്ക് ഓടി വന്നു. ഭഗവാന്റെ പത്നിമാര്, മാതാപിതാക്കള്, പിന്നെ അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടക്കുകയാണ്. ഭഗവാൻ ഏത് നിമിഷമാണോ തൻ്റെ സുന്ദരമായ രൂപത്തെ ഉപേക്ഷിച്ചത്, ആ നിമിഷത്തിലാണ് ദ്വാരകാം ഹരിണാത്യക്താം സമുദ്രോ പ്ലാവയാൽ ക്ഷണാത്. ക്ഷണാത് പറഞ്ഞാൽ എന്താ? ഭഗവാൻ ആ ദിവ്യരൂപം ഉപേക്ഷിച്ച അടുത്ത നിമിഷത്തിൽ സമുദ്രം ഒന്നായിട്ട് ദ്വാരകയിലേക്ക് പ്രവേശിച്ച് ദ്വാരക മുഴുവനും പൂർണ്ണമായും സമുദ്രം വിഴുങ്ങിക്കളഞ്ഞു. പക്ഷേ പൂർണ്ണമായും എന്ന് പറയാൻ വയ്യ. വർജയിത്വാ മഹാരാജ ശ്രീമദ് ഭഗവതാലയം. അവിടെ വസുദേവൻ നിന്ന് പൂജിച്ചിരുന്ന ഭഗവാന്റെ ദിവ്യമായൊരു ശ്രീകോവിലുണ്ട്. ആ ശ്രീകോവിൽ മാത്രം മുങ്ങിയില്ല, ബാക്കി പൂർണ്ണമായിട്ടും മുങ്ങി. ആ ശ്രീകോവിലിൽ പൂജിച്ചിരുന്ന ആ ദിവ്യമായ വിഗ്രഹമാണ് പിന്നീട് ഗുരുവും വായുവും കൂടി ചേർന്ന് നമ്മുടെ ഭാരതത്തിൽ കൊണ്ടുവന്ന്, കേരളത്തിൽ കൊണ്ടുവന്ന് ഇന്ന് ഗുരുവായൂർ എന്ന് പ്രസിദ്ധമായിരിക്കുന്ന ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതാണ് ഗുരുവായൂരിൻ്റെ മഹിമ. ഈ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് ഏകാദശം പൂർണ്ണമാവുന്നു.
പിന്നീട് നമ്മൾ പന്ത്രണ്ടാമത്തെ ഒരധ്യായം വായിച്ചു, പതിമൂന്നാമത്തെ ഒരധ്യായം വായിച്ചു. എന്തിനാ നമ്മളുടെ ജീവിതത്തിൽ ഈ ഒരു ദിവസം നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചത്? മനുഷ്യജീവിതത്തിൻ്റെ മഹിമ നമുക്ക് വേദങ്ങളിലേക്ക് ചെല്ലുമ്പോഴോ ഉപനിഷത്തിലേക്ക് ചെല്ലുമ്പോഴോ പുരാണങ്ങളിലേക്ക് ചെല്ലുമ്പോഴോ ആണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലരും അത് മനസ്സിലാക്കുമ്പോൾ സമയം കുറേ വൈകിയിട്ടുണ്ടാവും. പിന്നൊരു പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് സാധാരണ പറയാറുണ്ട്, ഈ വീട് കത്താൻ പോകുന്ന സമയത്ത് പണ്ടൊരാൾ കിണർ കുഴിക്കാൻ പോയ കഥ കേട്ടില്ലേ? ഓലമേഞ്ഞ വീടാണ്, കുറച്ച് പുല്ലൊക്കെ ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് എന്തോ കാരണം കൊണ്ടൊരു ദിവസം ഈ ഓലമേഞ്ഞ വീടൊന്നായിട്ട് കത്തുകയാണ്. അപ്പോഴാണ് അദ്ദേഹം ഖനിത്രം അന്വേഷിക്കുന്നത്. ഖനിത്രം എന്നൊന്നും പറഞ്ഞാൽ നമുക്കറിയില്ല. കിണർ കുഴിക്കാനുള്ളൊരു ഉപകരണം എവിടെയാ നോക്കുക. അദ്ദേഹം എന്തിനാ അത്? തീ കെടുത്തണ്ടേ? തീ കെടുത്തണമെങ്കിൽ എന്ത് വേണം? കിണർ കുഴിച്ച് വെള്ളം കണ്ട് എന്നിട്ട് ആ വെള്ളം കൊണ്ട് തീ കെടുത്താം. കാര്യം മനസ്സിലായല്ലോ അല്ലേ? വീട് കത്തണ സമയത്ത് കിണർ കുഴിക്കാനുള്ള ഉപകരണം അന്വേഷിച്ചിട്ട് കാര്യമില്ല. ഇന്ന് ലോകത്തിൽ പല മനുഷ്യർക്കും അതാണ് പറ്റണത്. വീട് കത്തുക പറഞ്ഞാൽ എന്താ അർത്ഥം? ആത്മാവ് താമസിക്കുന്ന വീടിനെയാണ് ദേഹം അല്ലെങ്കിൽ ശരീരം എന്ന് പറയും. എപ്പോഴാണ് ആ ശരീരം കത്തിപ്പോവുക എന്നറിയില്ല. കത്തി തുടങ്ങിയിട്ടോ? കത്തി തുടങ്ങുമ്പോൾ ചിലപ്പോൾ അറിയില്ല അല്ലേ? ആ കത്തി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അറിയാറില്ല. ശരിക്കും പറഞ്ഞാൽ ചൂട് പിടിച്ചു കഴിഞ്ഞു. ഇനി അത് മെല്ലെ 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 ഓരോരോ ഭാഗങ്ങളെ അങ്ങനെ ദഹിപ്പിച്ച് ദഹിപ്പിച്ച് ഒന്നായിട്ട് അങ്ങോട്ട് കത്തും. അപ്പോൾ ആ കത്തി പോകുന്നതിന് മുമ്പ്, ദേഹം വിട്ടു പോകുന്നതിന് മുമ്പ് എപ്പോഴാണോ നമുക്ക് നല്ല ആരോഗ്യമുള്ളത് ആ സമയത്ത് തന്നെ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ആരോഗ്യമുള്ള കാലത്ത് വേണം ഉറക്കെ ഭക്തിയോടുകൂടി ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കാൻ. അതല്ലാത്ത കാലത്ത് നമുക്ക് ഒരുപക്ഷെ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് ഭാഗവതത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മളോട് മറ്റൊന്നും പറയുന്നില്ല, ഭഗവാന്റെ നാമം ജപിക്കുക. സങ്കീർത്യമാനോ ഭഗവാനനന്ദ ശ്രുതാനുഭാവോ വ്യസനം ഹി പുംസാം പ്രവിശ്യ ചിത്തം വിധുനോത്യശേഷം യഥാ തമോർക്കോ ഭ്രമിവാദിവാദ. യഥാ തമഃ അർക്കഃ, വലിയ കൂരിരുട്ടാവും. ആ കൂരിരുട്ട് മുഴുവൻ പോവാൻ സൂര്യൻ ഉദിച്ചാൽ മതി. ഇതുപോലെ മനുഷ്യന്റെ ഹൃദയത്തിലുള്ള എല്ലാ കൂരിരുട്ടും പോവാൻ ഭഗവാന്റെ പാദമാകുന്ന ഒരു സൂര്യൻ മനുഷ്യരുടെ ഹൃദയത്തിൽ ഉദിച്ചാൽ മതി. ആ സൂര്യോദയത്തിനാകെ ചെയ്യേണ്ടതെന്താ? സങ്കീർത്യമാനോ ഭഗവാനനന്ദ ശ്രുതാനുഭാവോ വ്യസനം ഹി പുംസാം. അനന്തനാണ് ഭഗവാൻ. എന്താ അർത്ഥം? അനന്തമായ മഹാത്മ്യങ്ങളുള്ള ഭഗവാന് ഓരോരോ ഗുണത്തിനനുസരിച്ച് ഓരോരോ കർമ്മത്തിനനുസരിച്ച് അനന്തം നാമങ്ങളാണ്. അതിൽ ഏതെങ്കിലും നാമം നാരായണാന്നോ കൃഷ്ണാന്നോ ഗോവിന്ദാന്നോ മുരാരേന്നോ ഏതെങ്കിലും ഒരു നാമം ശങ്കരാചാര്യസ്വാമികൾ ഭാഗവതത്തിന് വ്യാഖ്യാനം എഴുതിയിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഭാഗവതത്തിലെ ആശയങ്ങളൊക്കെ ചേർത്ത് അദ്ദേഹം അമ്മ വയ്യാതിരിക്കുന്ന സമയത്ത് കാലടിയിൽ ഇവിടെ വരികയാണ്. അദ്ദേഹം ഉത്തരഭാരതത്തിൽ എവിടെയോ സഞ്ചരിക്കുകയായിരുന്നു. ശങ്കരാന്ന് വിളിച്ചപ്പോഴേക്കും തൻ്റെ യോഗസിദ്ധി ഉപയോഗിച്ച് ശങ്കരാചാര്യസ്വാമികൾ കാലടിയിൽ ആ അമ്മയുടെ മുന്നിലെത്തി. എന്താ അമ്മേ? അമ്മ പറഞ്ഞു, എനിക്ക് പേടിയായിട്ട് വയ്യ. എന്തിനാ പേടിയാവണത്? എനിക്കറിയില്ല, ഞാൻ ആരൊക്കെയോ കണ്ടെനിക്ക് ഇങ്ങനെ പേടിയാവണേ എന്ന് പറയാം. ഈ ശങ്കരാചാര്യസ്വാമികളുടെ ഒരു പടം അവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. നമ്മുടെ യോഗക്ഷേമ സഭയുടെ ഏത് പരിപാടിക്കും ഒരു ചിത്രം അവിടെ വയ്ക്കാറുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കുക, ഈ ആചാര്യസ്വാമികൾ നമുക്ക് പറഞ്ഞു തന്ന ധർമ്മങ്ങളൊന്നും പലപ്പോഴും നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാറില്ല. ആ അമ്മയോട് പറഞ്ഞു, ഞാൻ അമ്മയ്ക്ക് ഭഗവാനെ പറ്റി പറഞ്ഞു തരാം. കൃപാലോ ഹരേ കേശവാശേഷഹേതോ ജഗന്നാഥ നാരായണാനന്ദ വിഷ്ണു നമസ്തുഭ്യമിത്യാലബന്ധം മുദാമാം കുരു ശ്രീപദേ തുൽപദാംഭോജഭക്തം. ഭഗവാന്റെ നാമം ജപിക്കുകയാണ് അമ്മേ ഏറ്റവും നല്ലത്. നമസ്തേ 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 നമസ്തേ. അങ്ങനെ ഭഗവാന്റെ സുന്ദരമായ രൂപം മുഴുവനും ആചാര്യസ്വാമികൾ പാടിക്കൊടുത്തപ്പോൾ അമ്മയോട് ഒരിക്കൽ കൂടി ചോദിച്ചു, ഇപ്പോഴോ അമ്മേ? ആ അമ്മ ഒന്നും മിണ്ടണില്ല. എന്താ കാരണം? സുരംഗതൈരന്വിതം ബാഹുദണ്ഡൈശ്ചതുർഭി. തൻ്റെ മകൻ പറഞ്ഞു തന്നതുപോലെ തൻ്റെ ഉള്ളിൽ സാക്ഷാൽ ഭഗവാന്റെ സുന്ദരമായ രൂപം കണ്ടുകൊണ്ടാണ് ആ അമ്മയ്ക്ക് അവസാനമായി കണ്ണടയ്ക്കാൻ കഴിഞ്ഞത്. ഈ ആചാര്യസ്വാമികൾ വേദങ്ങളൊക്കെ നമുക്ക് പകർന്നു തന്നു, എത്രയോ ഭാഷ്യങ്ങൾ രചിച്ചു തന്നു, എത്രയോ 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 ഗ്രന്ഥങ്ങൾ നമുക്ക് തന്നു കഴിഞ്ഞു. ആചാര്യസ്വാമികളുടെ ജീവിതം ഒന്ന് അടുത്തറിയാൻ വേണ്ടിയെങ്കിലും നമ്മൾ ശ്രമിക്കുക. ആചാര്യസ്വാമികൾ എഴുതിയ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഗ്രന്ഥങ്ങളെങ്കിലും അല്പനേരമെങ്കിലും ഇരുന്ന് പഠിക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കുക. ഭാരതത്തിലുള്ള പല ആൾക്കാരും തമ്മിൽ തല്ലി നടക്കുന്ന കാലത്താണ് ഭഗവാൻ ഭൂമിയിൽ വന്ന് അവതരിച്ച്, നമ്മുടെ കൊച്ചു കേരളത്തിൽ വന്ന് അവതരിച്ച്, എറണാകുളം ജില്ലയിൽ കാലടിയിൽ വന്ന് അവതരിച്ചത്. മാത്രമല്ല, നമുക്കെല്ലാവർക്കും വേണ്ടി ആ ധർമ്മം നല്ലതുപോലെ പറഞ്ഞു തന്ന ആ ശങ്കരാചാര്യ സ്വാമികളെയും നമ്മൾ നന്നായിട്ട് ഓർമ്മിക്കുക. എന്തിനാ ഓർമ്മിക്കണത്? നേരത്തെ പറഞ്ഞില്ലേ, മഹത്സംഗോ ദുരന്വയ.
സത്സംഗ ശേവധീ നൃണാം എന്നൊക്കെ നമ്മൾ പ്രഭാതത്തിൽ ഇവിടെ വെച്ച് പറയണ്ടായി, മധ്യാഹ്നത്തിൽ വെച്ച് പറയണ്ടായി. സത്സംഗം എന്നത് ജീവിതത്തിൽ നമ്മുടെ ജീവന് കിട്ടുന്ന വലിയൊരു നിധിയാണ്. അപ്പം നമുക്ക് ഏതായാലും വലിയ ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മുടെ ഗുരുപരമ്പരയിൽപ്പെട്ട എത്രയോ ഗുരുനാഥന്മാരുടെ ദിവ്യമായ കാരുണ്യ വർഷം കൊണ്ടൊക്കെ ഇന്ന് ഈ ഒരു ദിവസം നമുക്ക് ഈ യോഗക്ഷേമ സഭയുടെ കോഴിക്കോടുള്ള ഈ ആസ്ഥാന മന്ദിരത്തിലിരുന്നു കൊണ്ട് രാവിലെ ആറ് മണി മുതൽ ഇതാ വൈകുന്നേരം ഈ സമയം വരെ ഭഗവാനെ സ്മരിക്കാൻ ഭഗവാനാണ് നമുക്ക് വലിയൊരു അവസരം ഒരുക്കി തന്നത്. ആ അവസരം ഒരുക്കി തന്ന കാരുണ്യമൂർത്തിയായ ആ ഭഗവാന്റെ പാദങ്ങളിൽ എത്രയെത്ര നമസ്കരിച്ചാലും മതിവരില്ല. അതുകൊണ്ട് ഭഗവാനെ ഞങ്ങളും അതെ എന്തൊക്കെയോ ഞങ്ങളിവിടെ ഇരുന്ന് പറഞ്ഞു. ഈ ഭാഗവത സമീക്ഷ, ഈ ഏകാഹം ഭഗവാനാണ് ഞങ്ങളെ കൊണ്ട് നടത്തിയത്. എങ്കിലും എന്തെങ്കിലുമൊക്കെ അപാകതകളോ എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഏകാദശം വായിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിരുന്നു. വായിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അക്ഷരങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിപ്പോവാം, വള്ളി പുള്ളിയൊക്കെ മാറിപ്പോവാം, വിസർഗമൊക്കെ മാറിപ്പോവാം. അങ്ങനെ പാരായണ സമയത്ത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അതിലേറെ പ്രയാസമാണ് അർത്ഥം പറയാൻ. അർത്ഥം പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആശയങ്ങളൊക്കെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഭട്ടതിരി പറഞ്ഞതുപോലെ അജ്ഞാത്വാദേ മഹത്വം യതി നിഗതിതം വിശ്വനാഥ ക്ഷമേധ. മഹാഭാരതം തൊട്ടുള്ള സകല ഗ്രന്ഥങ്ങളും നല്ലതുപോലെ കലക്കി കുടിച്ച ഭട്ടപാദര് നാരായണീയത്തിൻ്റെ അവസാന ഭാഗത്ത് ഗുരുവായൂരപ്പനോട് പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ അടിയൻ അറിവില്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം അവിടുന്ന് ക്ഷമിച്ച് തൃപ്രസാദായ ഭൂയാൻ, ഇതവിടുത്തെ പ്രസാദത്തിനായി തീരട്ടെ. നമുക്കത് ഏറ്റുപാടാം. ഈ ഏകാഹം, ഈ ഭാഗവത സമീക്ഷ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തിൽ ഭഗവാന്റെ പ്രസാദത്തിനായി തീരട്ടെ.